എന്തൊക്കെ പറഞ്ഞാലും നീ ചെയ്ത് ശരിയായില്ല എന്തും ചെയ്യാൻ മടിക്കാത്തവൻ അവൻ ഇങ്ങായി പോയിന്ന് പിരാന്തുണ്ടോ ഇതുവരെ മൂപ്പരെ നോക്കിട്ട് ഒറ്റ കുട്ടി എതിർത്ത് വറ്റാനും പറഞ്ഞിട്ടില്ല നിങ്ങള് സൂക്ഷിച്ചോളി അയാൾ എന്ത് ചെയ്യുന്ന പറയുന്നത് നിങ്ങളെപ്പോലുള്ളവര് പേടിച്ച് നിന്നിട്ട് അയാൾ ഇവിടെ കിടന്ന് വിലസുന്നത് ചോദിക്കാനും പറയാനും ആരും ഇല്ലാന്ന് വന്ന ആർക്കാ ഗുണ്ടായിസം കാണിക്കാൻ പറ്റാത്തത് നീ പറയുന്ന പോലെ അല്ല മോളെ ഇവിടുത്തെ വലിയ വലിയ ആൾക്കാർക്കും പോലീസുകാർക്കും ഒക്കെ വേണ്ടപ്പെട്ടവനാവൻ ശരി കേട്ടോ അവർക്ക് മൂപ്പര് വെച്ച് മുതലെടുക്കുക ോളാം അല്ലെ അടിച്ച് മര്യാദക്ക് നിന്നില്ല നിന്റെ കുളി ഞാൻ മുടക്കും നീ കോർപ്പറേഷൻ ആണെങ്കിൽ ഞങ്ങൾ മുൻസിപ്പാലിറ്റി ആണ് അവനൊരു കുടിയനാ അവൻ എന്തെങ്കിലും പറഞ്ഞു വിചാരിച്ചത് നമ്മള് സംസാരിച്ച് വാ നമുക്ക് പോവാം ഒരു പട്ടിനും കാണുന്നില്ല ഒറ്റകളോടെ കണ്ടാക്കരുത് നാളെ നേരം വെളുക്കാതിരിക്കാൻ വേണ്ടി വെടപ്പിള്ളി പള്ളിയിൽ എട്ട് എട്ട് മെതിരി കത്തിച്ച് പ്രാർത്ഥിച്ചോടി ഒന്നും ഞങ്ങളെ സ്വഭാവം അറിയില്ല ചവങ്ങൾ കാലത്ത് തന്നെ പൈപ്പിന്റെ ഇടയ്ക്ക് പറ്റി പറ്റ പോലെയാ മുഖം കാണാൻ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം ി ഉസ്താദ് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കെട്ടോ വെള്ളം തൂക്കി തൂക്കി എന്നാൽ നടു ഒടിഞ്ഞു ഒന്നില്ല കുളി പൈപ്പിന്റെ അടുക്കലേക്ക് ആക്കാം പൈപ്പ് എടുത്ത് കുളിപ്പരലി വെക്കാം ഇതൊന്നും പറ്റില്ല കുളി വേണ്ടെന്ന് വെക്കാം വെള്ളം എടുക്കുമ്പോ എന്റെ തോൽ കരിഞ്ഞുപോയി എവിടുന്നാ വന്നൊരു പീറ പെണ്ണ് മരത്തി മറന്ന് ചോർന്നു പോകുന്ന ഉസ്താദിന്റെ വീര്യം മതി ചെലത്തത് അല്ല മനസ്സുമാരുടെ ഒരു മാറ്റം കാണുമ്പോ എങ്ങനെ പുളി എവിടെ ആക്കിയത് മോശായിപ്പോയി നമുക്കൊരു കാര്യണ്ട് നിങ്ങൾ ആരുടെ മുമ്പിലും തോക്കരുത് എല്ലാരുടെ മുമ്പിലും എന്നും വമ്പനെ കാണുന്ന ഞമ്മക്കിഷ്ടം താത്ത കുട്ടിയെ ഈ ഒട്ടിയാന്റെ കൊമ്പി തന്നെ വേണം അവൾക്ക് എനിക്ക് വേണാലാട്ടം ഉസ്താദ് ഞാനൊരു കാര്യം ചോദിച്ചാ ഉസ്താദ് ദേഷ്യപ്പെടരുത് എനിക്ക് കുറച്ച് പൈസക്ക് ആവശ്യമുണ്ടായിരുന്നു അമ്മയ്ക്ക് നല്ല സുഖിലന്ന് പറഞ്ഞ നാട്ടിൽ നിന്ന് കത്തുണ്ടായിരുന്നു നമുക്ക് എന്തെങ്കിലും വഴി ഉണ്ടാക്കാം ഉം ഇങ്ങോന്ന് മണിയോടൊണ്ടോ ഉണ്ട് പക്ഷെ അച്ചൂട്ടിക്കില്ല എനിക്കാരയക്കാനവിടെ അതല്ല കാര്യം തന്റെ കയ്യിലുള്ള അഡ്ജസ്റ്റ് ചെറിയ റോളിങ്ങിനാ എടുത്ത് എന്റെ പണി ഒന്ന് പോടോ ണാകുളത്തും തിരുവനന്തപുരത്തേക്ക് ഒരു കത്തയച്ചാ കിട്ടുന്ന മാസം കിട്ടുന്നിട്ടാ മണി ഓർഡർ എടോ ഈ മണി ഓർഡർ കിട്ടാർക്കറിയോ ഇന്ന് അവരുടെ കാശത്ത് വന്ന് താൻ ഒന്നും പേടിക്കണ്ട രണ്ടു ദിവസം കഴിഞ്ഞ് പലിശ അടക്കം തിരിച്ചു തരാം നടക്കില്ല വേറെ എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു കാര്യം നിന്റെ തെങ്ങളെ ഇവന് കെട്ടിച്ചുട്ടോ അതെ മര്യാദക്ക് ചോദിച്ചിട്ട് തന്നില്ലെങ്കിൽ എനിക്ക് ബലം പ്രയോഗിക്കേണ്ടി വരും ഇല്ല എന്നെ കൊന്നാൽ ഞാൻ ഈ പൈസ തരില്ലേ വഴിയിലൂടെ പോകുന്നവരെ പറഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തി കാശ് മേടിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ നല്ല തണ്ടും തടിയുണ്ടല്ലോ അന്തസൈ ജോലി ജീവിച്ചു നീ ആരാടി എന്നെ പഠിപ്പിക്കാൻ ജില്ലാ കളക്ടറോ അല്ല സിന്ധു മനസ്സിലായില്ല മര്യാദയ്ക്ക് ഇവിടെ കഴിഞ്ഞോണല്ലേ കൊന്നുകളയും ഞാൻ വിടാ എന്നെ ഇതൊക്കെ എന്നെ മനസ്സിലായിട്ട് എടുക്കും ഞാൻ തിരിച്ചു വരുമ്പോ ഇവിടെ ഇവിടെ കണ്ടുപോകാനുണ്ടല്ലോ നിങ്ങളെ ഞാൻ കെട്ടുകെട്ടിക്കും പറഞ്ഞില്ലെന്ന് വേണ്ട വിടാ മോളെ എന്നോടൊന്നും തോന്നരുത് കുട്ടിയോടുള്ള സ്നേഹമുണ്ട് പറയുന്നതാ ഇനി ഇവിടെ നിന്ന് ആപത്താ അവൻ തിരിച്ചു വരുമ്പോ നിന്നെ ഇവിടെ കണ്ടാൽ എന്തിനും കൊന്നുകളോ അങ്ങനെ പേടിച്ചു പോകാനൊന്നും എന്നെ കിട്ടില്ല എനിക്ക് രണ്ടിലൊന്നും അറിയണം മോളെ നിനക്കവന് ശരിക്കും അറിയാഞ്ഞിട്ടാ എന്തെങ്കിലും മനസ്സിൽ വിചാരിച്ചാൽ അവനൊന്ന് നടത്തിയിരിക്കും അവൻ കാരണം മോക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇതിലും കൂടുതൽ ഇനി എന്ത് സംഭവിക്കാൻ ചേച്ചി എന്നോട് ക്ഷമിക്കണം ടീച്ചറും പത്രവും എന്നൊക്കെ ഞാൻ പറഞ്ഞത് വെറും ഏ എനിക്കെല്ലാം തന്നു ദൈവം എല്ലാം പക്ഷെ സ്നേഹം ദയ അത് മാത്രം കിട്ടിയില്ല അമ്മയുടെ തോരാത്ത കണ്ണീർ അച്ഛന്റെ നിസ്സഹായാവസ്ഥ രണ്ടാനമ്മയുടെ ക്രൂരത വർഷങ്ങൾക്ക് ശേഷം ബിസിനസ് എല്ലാം മതിയാക്കി അച്ഛൻ സിംഗപ്പൂരിൽ നിന്ന് നാട്ടിൽ വരുന്നു വരുന്നുവെന്നറിഞ്ഞപ്പോൾ അമ്മയ്ക്കും എനിക്കും സ്വർഗം കിട്ടിയതുപോലെയായിരുന്നു പക്ഷേ വീട്ടിലേക്ക് വന്ന് കയറിയ അച്ഛനോടൊപ്പം ഒരു സ്ത്രീ ഉണ്ടായിരുന്നു പത്മാവതി അച്ഛന്റെ ബിസിനസ് പാർട്ട്ണർ വെറും ബിസിനസ് പാർട്ട്ണർ മാത്രമായിരുന്നില്ല അച്ഛന്റെ ലൈഫ് പാർട്ട്ണർ കൂടിയായിരുന്നു ആ സ്ത്രീ എന്ന് അറിഞ്ഞതോടെ പാവം എന്റെ അമ്മ തകർന്നു പോയി അവരുടെ അധികാരവും അഹങ്കാരവും നിറഞ്ഞ പെരുമാറ്റം അധികം അമ്മയ്ക്ക് സഹിക്കേണ്ടി വന്നില്ല സ്ത്രീയെ നിയന്ത്രിക്കാനുള്ള ശക്തി അച്ഛന് നഷ്ടപ്പെട്ടു കഴിഞ്ഞിരുന്നു എത്രയോ രാത്രികളിൽ ഒറ്റയ്ക്കിരുന്ന കരയുന്ന അച്ഛന്റെ മുഖം ഞാൻ കണ്ടിട്ടുണ്ട് മാനസിക പീഡനവും കുറ്റബോധവുമായിരിക്കാം അച്ഛനെ ആത്മഹത്യയിൽ കൊണ്ടെത്തിച്ചത് അച്ഛന്റെ മരണത്തോടെ ഒരു സത്യം ഞാൻ മനസ്സിലാക്കി നിങ്ങളുടെ എല്ലാ സ്വത്തുക്കളും ആ സ്ത്രീ അച്ഛനിൽ നിന്നും കൈക്കലാക്കി കഴിഞ്ഞിരുന്നു എല്ലാം എല്ലും ഒന്നുമില്ലാത്തവളായി ആ സ്ത്രീയുടെ അവഗണനയും പുച്ഛവും പുച്ഛസിച്ച് ഒരനാഥെ പോലെ എനിക്ക് എനിക്കവിടെ കഴിയേണ്ടി വന്നു സ്വസ്ഥത അതെന്നും എന്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു കഴിഞ്ഞിരുന്നു ഒരിക്കൽ പോലും സ്നേഹത്തോടെ ആ സ്ത്രീ എന്നോട് പെരുമാറിയിട്ടില്ല അവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആ വീട്ടിൽ ഒരധിക പറ്റായിരുന്നു വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയാൽ അവർ തിരിച്ചു വരുന്നത് രാത്രി എപ്പോഴെങ്കിലും ആയിരിക്കും ഒറ്റപ്പെട്ട പകലുകളിൽ എനിക്ക് ഏക ആശ്വാസം മഞ്ജുവിന്റെ വീടായിരുന്നു നഷ്ടപ്പെട്ടു പോയ സ്നേഹവും വാത്സല്യം എനിക്ക് അവിടെ നിന്നും കിട്ടി അല്ലെങ്കിലും ഇങ്ങനെയോ ഒന്നിനും സമ്മതിക്കില്ല ആന്റി മഞ്ജു വാക്ക് കൊടുത്തു പോയതല്ലേ ഒരു ആഡ് ഫിലിമിൽ അഭിനയിച്ചെന്ന് വെച്ച് ആർക്കും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല തലതിലയം കിട്ടിയതിനു ശേഷം ടി വി സീരിയലും മറ്റോ അതിനെങ്കിലും എനിക്ക് എത്ര ഓഫീസ് വന്നാന്ന് അറിയാം അയ്യോ നീ എന്തൊക്കെ പറഞ്ഞാലും ശരി

വലിയ ആർഭാടമൊന്നുമില്ലാതെ വളരെ ലളിതമായ രീതിയിൽ കല്യാണം നടത്തിയാ മതിയുന്ന സുരേഷിന്റെ അഭിപ്രായം പറയുന്നു ഓ അങ്ങനെ ദേവകി സിന്ധുവിനോട് ചായ കൊണ്ടുവരാൻ നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ ആകാം അതെ ഞാൻ ഡൽഹിയിൽ പോകുന്ന വഴിക്ക് സംസാരിച്ചോളാം അല്ലെ സിന്ധു അപ്പൊ എല്ലാം നമ്മൾ പറഞ്ഞ പോലെ തന്നെ വരുന്ന മാസം തീയതി കല്യാണം അത് ഇവിടെ വെച്ച് ഇപ്പൊ തന്നെ അങ്ങ് തീരുമാനിക്കാം എന്താ ഇത്രയൊക്കെ തീരുമാനിച്ചു ഇത്രേ ഇത് നിങ്ങളൊക്കെ അങ്ങ് മതി അച്ഛനും അമ്മയും ഉണ്ടായിരുന്നെങ്കിൽ എന്നാശിച്ചു പോയ നിമിഷം കുട്ടി പോയി ഡ്രസ് ചേഞ്ച് വരും ഞാൻ മാറ്റിട്ട് പോയിട്ട് കുട്ടിയുടെ പെർഫോമൻസിനെ കുറിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് അടുത്ത ഡ്രസ് ചേഞ്ച് ശരീരം മുഴുവനും മൂടിപ്പൊഞ്ഞ് നിന്ന ഒരു അട്രാക്ഷനും ഉണ്ടാവില്ല ഇതൊരു ഫിലിം അല്ല കുട്ടി ആ ഷൂട്ട് ചെയ്യുമ്പോഴേ പറയണെന്ന് വിചാരിച്ചതാ ഇതൊക്കെ മൂടി എന്താ വയ്ക്കുന്നതൊന്നും എനിക്കിഷ്ടമല്ല ഇത്ര മോഡേൺ ആയിട്ട് എന്നോട് പറഞ്ഞിട്ടില്ല ഈ ഡ്രസ്സിടെ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് കുട്ടിക്ക് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ നിർബന്ധിക്കുന്നില്ല നടക്കുന്നത് നമുക്കുടനെ പോലീസ് വിവരം അറിയിക്കണം അത് വേണോ വേണം നിന്നെ പോലെ ഒന്നും അറിയാത്ത പാവം പെൺകുട്ടികൾ ഇനി അവരുടെ വലയിൽ ചെന്ന് വീഴുന്നതിന് മുമ്പേ പോലീസ് വിവരം അറിയിച്ച പറ്റൂ ആ ഒരു സംഭവം എന്റെ ജീവിതത്തിൽ ഇത്രയും വലിയൊരു ആഘാതം സൃഷ്ടിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഞാൻ ഞാനിവിടെ ഉണ്ടായിരുന്നു ഒന്നും സംഭവിക്കില്ലായിരുന്നു ആ സമയത്താ തിരുവനന്തപുരത്തെ കെട്ടിയെടുക്കണമെന്ന് പറഞ്ഞു ഡി എ ജിയുടെ ഇത്രയൊക്കെ ആളുകൾ ഉണ്ടായിട്ട് എന്ത് പ്രയോജനം ഞാൻ അവിടെ പുഷ്പം പോലെ ഇറങ്ങി പോന്നില്ലേ എന്ന പെൺകുട്ടി നേരിട്ട് വന്ന് റിട്ടേൺ കംപ്ലൈന്റ് കൊടുത്ത സ്ഥിതിക്ക് എസ് ഐക്ക് നടപടി എടുക്കാതിരിക്കാൻ പറ്റുമോ അതും കൂടുതൽ ചാർജ് എടുത്ത ഒരാൾക്ക് എന്നെ അപമാനിച്ചവളെ ഞാൻ വെറുതെ വിടില്ല ഈ വരുന്ന ഇരുപത്തിയേഴാം തീയതി അവളുടെ വിവാഹമാണ് ആ വിവാഹം നടക്കാൻ പാടില്ല ഞാൻ അനുഭവിച്ച വേദന അവമാനം അതവൾ ജീവിതകാലം മുഴുവൻ അനുഭവിക്കണം സ്ഥിതിക്ക് ഈ ഒരു ആവശ്യമുണ്ടോ അല്ലെങ്കിൽ ഈ ദേവയാനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല അവളെ ഞാൻ കുത്തുപാള എടുപ്പിക്കും ഇതെന്റെ ശബ്ദമാണ് ി ശബദം എന്നൊക്കെ പറയുന്ന പോലെ ഈ ശബദം അല്ലേ ഈ ശബദം നിറവേറ്റാൻ സേതുസാറിനെ സഹായിച്ചേ പറ്റൂ ദേവയാനി ഇമോഷണൽ ആവണ്ട അവിടെ നേരെ ഓ ദേവയാനിക്ക് എന്താ വേണ്ടെന്ന് വെച്ചാ ചെയ്തു കൊടുത്തേക്കും ശരി േരം ആവും ഞങ്ങൾ ഇവിടെ ഇരുന്നോളാം ആ ശരി മാഡം ഉം ഒരു ഫോൺ ഉണ്ട് മിനിറ്റ് you oh. കല്യാണം കഴിക്കാൻ സിന്ധു എന്ന പെൺകുട്ടിയുടെ ചാരി ശുദ്ധിയെ കുറിച്ച് അറിയണമെങ്കിൽ നാച്ചുറൽ ബ്യൂട്ടി പാർലറിൽ വന്നാൽ മതിയാവും യു വിഷ് ഹലോ അഞ്ഞൂറ് രൂപ സാധാരണ ഞാൻ നൂറ് രൂപ കൊടുക്കാറുള്ളൂ ആ നീ വലിയ വീട്ടിലെ പെണ്ണല്ലേ